സഹകാര്യത്തിൻ്റെ പൊളിറ്റിക്കൽ ഡെസ്ക് ഇന്ന് ചർച്ച ചെയ്യുന്നത് PVANWARിന് എവിടെയാണ് പിഴച്ചത് എന്ന വിഷയമാണ്. KERALA ത്തിലെ പൊതുസമൂഹത്തിലും C P I M അനുഭാവികളുടെ ഇടയിലും ഒരു വലിയ ചർച്ച ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് ശരിപക്ഷം എന്ന് പറയുന്നത് അൻവർ പക്ഷമാണ് എന്ന് ചിന്തിക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു മാധ്യമ പ്രക്ഷാളനം നമ്മുടെ പൊതുസമൂഹം മുമ്പാകെ ഉയർത്തിക്കൊണ്ടുവരാൻ PVANWARിൻ്റെ നേതൃത്വത്തിൽ ഏതാനും ദിവസങ്ങളായി നടക്കുന്ന ശ്രമങ്ങൾക്ക് ഇപ്പോൾ വിരാമമാവാൻ പോവുകയാണ്. കാര്യങ്ങൾ ക്ലിയർ ആയിരിക്കുന്നു. അൻവർ പുറത്തേക്ക് പോവുകയാണ്. KERALA രാഷ്ട്രീയത്തിൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഏറ്റവും വലിയ ബഹുജന പ്രസ്ഥാനങ്ങളിൽ ഒന്നാണ് C P I M. C P I എമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ ആശയ വ്യക്തതയോടുകൂടി KERALA രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുന്ന സംഘടനാ സംവിധാനമുള്ള ഒരു പ്രസ്ഥാനമാണ്. അതിൻ്റെ ഒരു സ്വതന്ത്ര എം എൽ എ ആയി വന്നുകൊണ്ട് അതിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങിയതിന് ശേഷം അതിനെ തള്ളിപ്പറയാൻ വേണ്ടി കൃത്യമായൊരു പ്ലാനിങ്ങിലൂടെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ഒരു പ്രത്യേക ഘട്ടം എത്തുമ്പോൾ പൂച്ച വെളിച്ചത്താവുകയും ചെയ്യുന്ന, കള്ളി വെളിച്ചത്താവുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അൻവറുമായി ബന്ധപ്പെട്ട് എവിടെയാണ് അൻവറിന് പിഴച്ചത് എന്ന് SAHAKARYAM ചർച്ച ചെയ്യുകയാണ്. PINARAYIയുടെ ഉറുദു കവിത, PINARAYI പറയാറുള്ള ഉറുദു കവിത, ബക്കറ്റും വെള്ളവും തിരയും കുട്ടിയും എല്ലാമുള്ള ആ ഉറുദു കവിത അൻവറിൻ്റെ കാര്യത്തിൽ ശരിയായി മാറുകയാണ്. ഉറുദു കവിതയെ ഓർമ്മിപ്പിക്കുന്ന PINARAYIയുടെ ഒരു പഴയ പ്രസംഗം നമുക്കൊന്ന് ആദ്യം തന്നെ കേൾക്കാം. നമുക്കതിനുശേഷം വാർത്തയിലേക്ക് വരാം.
ഈ കടലിന്റെ അലയടി നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, അത് സംബന്ധിച്ച് നേരത്തെ ഒരു ഉറുദു കവിത ഉണ്ടായിരുന്നു. അതിൽ ഒരു കുട്ടി കടൽ കാണാൻ ചെന്ന് അപ്പോൾ തിരയിങ്ങനെ ആർത്തലച്ചടിക്കുകയാണ്. നമ്മൾ ഇതേ മട്ട് തന്നെ ഇതിന്റെ ശബ്ദം കേൾക്കുന്നില്ലേ, അങ്ങനെ ആർത്തലച്ച് വരികയാണ്. അപ്പോൾ കുട്ടിക്ക് നല്ല ഹരായി, ഇങ്ങനെ അടിച്ചു വരികയല്ലേ തിര. കുട്ടി വേഗം പോയി ഒരു ബക്കറ്റ് എടുത്തു കൊണ്ടുവന്നു, ഇതിലെ ഇങ്ങ് കോരി വെള്ളം എടുത്തു കൊണ്ടുവച്ച് അതിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. അടിക്കുന്നില്ല, ഇത് തിര വരുന്നില്ല. അപ്പോൾ കുട്ടി കുട്ടി പറഞ്ഞു, എന്താ വെള്ളമേ നീ അടിക്കാത്തത്, നീ എന്താ തിരയാകാത്തത്, നീ എന്താണ് ആർത്തലച്ച് വരാത്തത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുട്ടിയുടെ വലിയ വിഷമായി. പിന്നെ കുട്ടി കരച്ചിലായി, വല്ലാത്ത പ്രയാസായി. അപ്പോൾ ആ വെള്ളത്തിനൊരു ദയ തോന്നി. വെള്ളം പറഞ്ഞു, അല്ലയോ കുട്ടി, ഞാൻ സമുദ്രത്തിന്റെ മാർത്തട്ടിനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ തിരയാകാൻ പറ്റൂ.
അപ്പോഴാണ് എനിക്ക് ശക്തി വരുന്നത് എന്ന്. അതുപോലെ എന്നോട് ചോദിച്ചവരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ എല്ലാ ശക്തി ഈ പ്രസ്ഥാനമാകുന്ന സമുദ്രത്തിന്റെ മാർത്തട്ടിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് എന്നത് മനസ്സിലാക്കണം. അതിൽ നിന്ന് വേറിട്ട് ഒരു വ്യക്തി
P V Anwar കളം വിട്ട് പുറത്തു ചാടി. താനിനി തീപ്പന്തമായി മാറുമെന്ന് പി വി അൻവർ. അച്ചടക്കം പാലിക്കാതെ സർക്കാരിനെയും പാർട്ടിയെയും വെല്ലുവിളിച്ച അൻവറുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. ഒറ്റയാൾ പോരാട്ടത്തിൽ അൻവറിന് എവിടെയാണ് പിഴച്ചത്? അൻവറിൻ്റെ ആരോപണം ശുദ്ധമാണോ? പൂർണ്ണ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ളതാണോ? ബോധ്യമുണ്ടെങ്കിൽ തന്നെ മാധ്യമ കസർത്തായാണോ ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടത്? മിതത്വം പാലിക്കുന്നതിൽ അൻവർ ദയനീയമായി പരാജയപ്പെട്ടുവെന്ന് പറയേണ്ടി വരുന്നു. ആദ്യഘട്ടങ്ങളിൽ അൻവർ ഉയർത്തിയ പ്രശ്നങ്ങളിൽ ചില ശരികളുണ്ടായിരുന്നു. പൊതുസമൂഹത്തിൻ്റെയും സി പി ഐ എം അണികളുടെയും പിന്തുണ അൻവറിന് തുടക്കത്തിൽ ലഭിക്കുകയും ചെയ്തു. A D G P Ajith Kumar കേരളീയ മനസ്സാക്ഷിക്ക് മുമ്പിൽ കരിപുരണ്ട് നിൽക്കുകയാണ്. തൃശൂർ പൂരം കലക്കിയതിൽ എ ഡി ജി പിക്ക് പങ്കുള്ളതായി പൊതുസമൂഹം വിശ്വസിക്കുന്നു. അതിന് ബലം പകരുന്നതായി A D G P R S S കൂടിക്കാഴ്ച വാർത്ത പുറത്തുവരുന്നു. സുരേഷ് ഗോപിയുടെ ആംബുലൻസ് വരവ്, ആ ദിവസത്തെ എ ഡി ജി പിയുടെ അവധി, ബദൽ ക്രമീകരണം ഏർപ്പെടുത്താതിരിക്കൽ, ആകെ മൊത്തം കൺഫ്യൂഷൻ. പരാജയം ഏറ്റുവാങ്ങിയ സി പി ഐയുടെ വാദവും അൻവറിൻ്റെ അഭിപ്രായവും ഈ കാര്യത്തിൽ ഒന്നായി മാറുന്നു. ആർ എസ് എസ് വിരോധമുള്ള സി പി ഐ എം അനുഭാവികളുടെ പിന്തുണയും ഈ കാര്യത്തിൽ അൻവറിൻ്റെ നിലപാടിന് കിട്ടുന്നു. സൈബർ ഇടങ്ങൾ ആദ്യ എപ്പിസോഡിൽ അൻവറിനെ വാഴ്ത്തിപ്പാടുന്നു. ഇതിനിടെ ആർ എസ് എസ് കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണെന്നും അത് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ രക്ഷയ്ക്കാണെന്നും യു ഡി എഫും വി ഡി സതീശനും ആരോപണം ഉന്നയിക്കുന്നു. അത് മാധ്യമങ്ങൾ ഏറ്റുപാടുന്നു. വിഷയം തൃശൂർ പൂരം കലക്കലിൻ്റെ വസ്തുത തേടലിൽ നിന്നും സി പി ഐ എമ്മിനെയും മുഖ്യമന്ത്രി PINARAYI വിജയനെയും ആക്രമിക്കുന്നതിലേക്ക് ബോധപൂർവം തിരിച്ചുവിടുന്നു. ഈ സാഹചര്യം സൃഷ്ടിക്കപ്പെടുമ്പോൾ അൻവറിന് പിഴച്ചു തുടങ്ങുന്നു. സി പി ഐ എമ്മിനെയും PINARAYI വിജയനെയും ബോധ്യമുള്ള ഒരു സി പി ഐ എം അനുഭാവിയും പൊതുസമൂഹവും B J P R S S സഹവർത്തിത്വം സി പി എമ്മിൽ ആരോപിച്ചാൽ വിശ്വസിക്കാൻ പോകുന്നില്ല. ഇന്ന് രാജ്യത്തെ ബി ജെ പിക്കെതിരെ ഏറ്റവും ശക്തമായ നിലപാടെടുക്കുന്ന രാഷ്ട്രീയ നേതാവും മുഖ്യമന്ത്രിയും PINARAYI വിജയനാണെന്ന് എല്ലാവരും അംഗീകരിക്കുന്ന വസ്തുതയാണ്. ഈ വിപ്ലവത്തുരുത്ത് ഇല്ലായ്മ ചെയ്യാൻ കേന്ദ്ര ബി ജെ പി സർക്കാർ ആവത് ശ്രമിച്ചിട്ടും ഒരു കോട്ടവും തട്ടാതെ KERALA തലയുയർത്തി നിൽക്കുകയാണ്. വട്ടമിട്ടു പറന്ന കേന്ദ്ര ഏജൻസികളെ നാം കണ്ടു. അരിച്ചു പെറുക്കി അന്വേഷിച്ചു, കെണിവെച്ചു പിടിക്കാൻ നോക്കി. സ്വർണ്ണക്കടത്തുകാരിയെ വിശുദ്ധയാക്കാൻ മാധ്യമങ്ങൾ സുഗന്ധദ്രവ്യ വ്യാപാരം തന്നെ നടത്തി നോക്കി. ഇതിനെയെല്ലാം പത്തരമാറ്റോടെ അതിജീവിക്കുന്ന സൂര്യനായാണ് KERALA PINARAYI യെ കണ്ടത്. തൻ്റെയും പ്രസ്ഥാനത്തിൻ്റെയും ശരികളിലൂടെയും ബോധ്യങ്ങളിലൂടെയും PINARAYI മുന്നേ മുന്നേറ്റം നടത്തുകയായിരുന്നു. അൻവർ തന്നെ പറഞ്ഞത് ബോധ്യം വരാത്ത ഒന്നും PINARAYI ചെയ്യില്ല എന്നാണ്. അപ്പോൾ അന്വേഷണ റിപ്പോർട്ട് വരും വരെ കാത്തിരിക്കാൻ അൻവർ തയ്യാറാവേണ്ടതല്ലേ? അതിനു മുമ്പ് അന്വേഷണം നീതിപൂർവകമാവില്ലെന്ന് പ്രഖ്യാപിച്ച് സി പി ഐ എമ്മിനെയും മുഖ്യമന്ത്രിയെയും വെല്ലുവിളിക്കുമ്പോൾ അൻവറിന് വീണ്ടും പിഴയ്ക്കുന്നു. മറുനാടൻ ഷാജൻ സ്കറിയയോടും അഡ്വക്കേറ്റ് ജയശങ്കറിനോടും C P M I M അനുഭാവികൾക്ക് വലിയ എതിർപ്പുണ്ട്. വസ്തുതയെ വളച്ചൊടിച്ച് മോശം പത്രപ്രവർത്തന രീതി അവലംബിക്കുന്ന ഷാജനെതിരെ അൻവർ സ്വീകരിച്ച നിലപാടിനോട് പൊതുസമൂഹത്തിന് യോജിപ്പുണ്ട്. അഡ്വക്കേറ്റ് ജയശങ്കർ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകനല്ലെന്ന് എല്ലാവർക്കും അറിയാം. C P I M Pinarayi വിരുദ്ധത ബാധിച്ച ജയശങ്കറിനെതിരെ അൻവർ ശബ്ദിച്ചപ്പോഴും ജനം കൈയടിച്ചു. എന്നാൽ ഉയർത്തിയ ശരികളെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ട രാഷ്ട്രീയ പാകത പ്രകടിപ്പിക്കുന്നതിൽ പരാജയപ്പെടുന്ന അൻവറിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അൻവറിന്റെ ആരോപണ പെരുമഴ സർക്കാരും സി പി ഐ എം പാർട്ടിയും അന്വേഷിക്കുമ്പോൾ ഫലം അറിയും വരെ കാത്തിരിക്കാൻ ക്ഷമയില്ലാതെ C P I M I M അഭ്യർത്ഥന മാനിക്കാതെ വീണ്ടും പരസ്യ വെല്ലുവിളിയുമായി ഇറങ്ങുമ്പോൾ PINARAYI പറഞ്ഞ പഴയ ഉറുദു കവിത പ്രസക്തമായി മാറുന്നു. ബക്കറ്റും തിരയും കുട്ടിയും കഥ അൻവറിന് ബാധകമാവുകയാണ്. സി പി ഐ എം സ്വതന്ത്ര എം എൽ എ ആയി അതിൻ്റെ സുരക്ഷിത കവചത്തിൽ നിന്ന് കസർത്ത് നടത്തുമ്പോൾ ലഭിക്കുന്ന സി പി ഐ എം അനുഭാവി പിന്തുണ ഇനി ലഭിക്കില്ലെന്ന് മനസ്സിലാക്കാൻ അൻവറിന് കഴിഞ്ഞില്ല. സൈബർ പോരാളികൾ ഇനി അൻവറിനെ തിരിഞ്ഞു കുത്തും. സി പി ഐ എം വിരുദ്ധ മാധ്യമ ലോകത്തെ ഇഷ്ടത്തോടനായി കുറേ നാൾ അൻവറിന് സഞ്ചരിക്കാം. കൃത്യസമയത്ത് മാധ്യമങ്ങൾ അൻവറിനെ ഉപേക്ഷിക്കും. ഗൗരിയമ്മയും രാഘവനും പറ്റിയ മാധ്യമലാളന കെണിയിൽ അൻവറും വീഴുമ്പോൾ ഗ്രാഫ് പൂജ്യത്തിലേക്ക് താഴുന്നത് PINARAYI യുടെ അല്ല, അൻവറിൻ്റെ ഗ്രാഫ് വല്ലാതെ താഴ്ന്ന് നിലം പൊത്തിയതായി നമുക്ക് പറയേണ്ടി വരുന്നു.